Hello, good morning. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതൊരു വെണ്ടയ്ക്ക പുളിങ്കറി ഉണ്ടാക്കിയാണ് കേട്ടോ. രാവിലെ ചോറ് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ഒരു ഒഴിച്ചു കറിയായിട്ട് ഉണ്ടാക്കിയാണ്. അപ്പോൾ നമ്മളിന്ന് കാപ്പിക്ക് ഉണ്ടാക്കുന്നത് ദോശയാണ്. ഇഡലിക്കായിട്ട് അരച്ച് വെച്ചതാണ്. പിന്നെ അത് ദോശ ഉണ്ടാക്കേണ്ടി വന്നു. അപ്പോൾ ദോശ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് തണുത്ത വെള്ളവും കൂടെ ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ചമ്മന്തിക്കുള്ളത് തേങ്ങ, ചെറിയ ഉള്ളി, കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒക്കെ ചേർത്തിട്ട് ഞാനതൊന്ന് അരച്ചെടുക്കുകയാണേ. അപ്പോൾ അതേ മോൻ എണീറ്റ് വന്നിട്ട് പത്രം വായിക്കുകയായിരുന്നു. അപ്പോൾ മോന് ചായ കൊണ്ടുപോയി കൊടുത്തു. പിന്നെ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയായി കേട്ടോ. ചമ്മന്തിക്കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇപ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്തതിന് ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അപ്പോൾ കമൻ്റ് ഇടുകയും വേണം കേട്ടോ, അത് നമുക്കൊരു പ്രചോദനം തന്നെയാണ്. അപ്പോൾ മോൾക്ക് ഇന്ന് നേരത്തെ കോളേജിൽ പോകണമായിരുന്നു. അപ്പോൾ റെക്കോർഡ് സബ്മിറ്റ് ചെയ്യാനായിട്ട് നേരത്തെ പോകണമായിരുന്നു. അപ്പോൾ സൈക്കിൾ എടുത്തില്ല. അപ്പോൾ മോൻ ആക്കാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ പോവുകയാണ് കേട്ടോ. മോളാക്കിയിട്ട് വന്നിട്ടാണ് പിന്നെ മോൻ കാപ്പിയൊക്കെ കുടിച്ചത്. അപ്പോൾ അച്ഛനും വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന്. അപ്പോൾ അച്ഛനും കാപ്പിയൊക്കെ കുടിച്ചിട്ട് നമ്മുടെ പടിഞ്ഞാറ് നനയ്ക്കാൻ വേണ്ടിയിട്ട്, പടിഞ്ഞാറ് വീട്ടിലെ നനയ്ക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് പിന്നെ ഞാൻ കാപ്പി കുടിക്കാൻ, ഞാൻ ഒറ്റയ്ക്കായിപ്പോയി കേട്ടോ. കാപ്പി കുടിക്കാൻ സമയമില്ല. ഇനി അവരുടെ കൂടെ ഇരുന്ന് കഴിക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ കാപ്പി കുടിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അച്ഛൻ തിരിച്ച് വന്നപ്പോഴത്തേക്ക് മീൻ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പരവാക്കുറിച്ചിലാണ് കൊണ്ടുവന്നത്. നല്ല ഫ്രഷ് മീനായിരുന്നു കേട്ടോ. കറി വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ മീൻ ഞാനതൊന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ വീട്ടിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് കുറച്ച് നാടൻ പീച്ചിങ്ങയും മാങ്ങയൊക്കെ, വീട്ടിൽ മാങ്ങയുണ്ട്, മാങ്ങയൊക്കെ അച്ഛൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ മാങ്ങയിട്ട് കുറിച്ചിലല്ലേ കറി വെക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം മീൻ ഞാനിവിടെ വെട്ടി തേച്ച് വൃത്തിയാക്കിയൊക്കെ കഴുകിയൊക്കെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ചേർക്കാനുള്ളത് പിന്നെ പച്ചമുളകും വേപ്പിലയൊക്കെ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചിരിക്കണം കേട്ടോ. വിഷമടിച്ച് വരുന്ന സാധനമൊക്കെ അല്ലേ, നാടനല്ല കേട്ടോ. അതുകൊണ്ടാണ് പച്ചമുളക് ഞാൻ അങ്ങനെ വേപ്പിലയായിട്ട് മഞ്ഞൾപ്പൊടിയിലിട്ടത്. പിന്നെ അതിനുള്ള മാങ്ങ ഞാൻ അരിഞ്ഞെടുക്കുകയാണ്. ഇനി അതിനായിട്ടൊരു അരപ്പ് തയ്യാറാക്കണം. അപ്പം മീൻകറിക്ക് അരക്കേണ്ടതൊക്കെ ഞാൻ നേരത്തെയുള്ള വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ളതല്ലേ. ഇത് തേങ്ങയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമാണ് കേട്ടോ അരച്ചിരിക്കുന്നത്. പിന്നെ ഉള്ളി ഞാൻ ചെറിയ ഉള്ളി ചതച്ചാണ് ചേർക്കുന്നത്. അപ്പോൾ അരപ്പ് തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ തിളച്ച് വരണം. അപ്പോൾ ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ, സ്കിപ്പായിപ്പോയേ.
അപ്പോൾ അതിനിടയ്ക്ക് അച്ഛൻ തണ്ണിക്ക വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ജ്യൂസ് അടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനത് എടുക്കുകയാണേ. നല്ല ചൂടല്ലേ ഇപ്പോൾ, തണ്ണിക്ക ജ്യൂസൊക്കെ കഴിക്കേണ്ട സമയമാണ് കേട്ടോ. ഉച്ച സമയത്തൊക്കെ നമ്മൾ ജ്യൂസ് കുടിക്കണം. തണ്ണിക്ക ജ്യൂസ് തയ്യാറാക്കുന്നതിൻ്റെ ഒരു ഷോർട്സ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതേ അച്ഛൻ ഇവിടെ ഇരുന്ന് TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛന് കൊടുത്തു. അപ്പോൾ മോൻ ഇന്നും ഓഫീസിലല്ല, വീട്ടിൽ നിന്നുള്ള വർക്കാണ്. അപ്പോൾ അത് മോന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇനി അടുത്ത ജോലി എന്ന് വെച്ചാൽ നമുക്ക് പീച്ചിങ്ങ പൊള്ളിച്ചെടുക്കണം. അപ്പോൾ ഇത് അച്ഛൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പീച്ചിങ്ങയാണ്. അപ്പോൾ ചെറുത് പരുവത്തിനുള്ളതായിരുന്നു, പക്ഷെ വലിയ പീച്ചിങ്ങ അല്പം മൂപ്പുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ആ കനം കൂടിയ വശം ഞാൻ കുറച്ച് മുറിച്ച് കളഞ്ഞ്, അത് അല്ലെങ്കിൽ നമ്മൾ പൊള്ളിച്ച് കഴിയുമ്പോൾ ചകിരി പോലെ ഇരിക്കുവേ. അതുകൊണ്ട് ഞാനത് കുറച്ച് ഭാഗം മുറിച്ച് കളഞ്ഞിട്ടാണ് എടുത്തത് കേട്ടോ. നല്ല ടേസ്റ്റി ആയിരുന്നു, നാടനായതുകൊണ്ടേ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ സവോളയൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ ഞാനത് പൊള്ളിക്കാൻ പോണത്. അപ്പോൾ അതിന് ചേർക്കാനായിട്ട് കുറച്ച് ചെറിയുള്ളിയും കൂടെ ഞാൻ എടുക്കുന്നുണ്ട്. ചെറിയുള്ളി ചതച്ചിടാം, അതല്ലെങ്കിൽ നമുക്ക് സവോളയാണെങ്കിൽ ചേർക്കാവുന്നതേ ഉള്ളൂ. അപ്പം മീൻകറി നമുക്ക് തിളച്ച് പറ്റി റെഡിയായി കിട്ടിയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് ഇറക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പീച്ചിങ്ങ പൊള്ളിക്കാൻ വെച്ചു. മുളക് പൊടി ഉപ്പുമൊക്കെ ഇട്ടിട്ട് പൊള്ളിക്കാനായിട്ട് വെച്ചാണ്. വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ, പീച്ചിങ്ങിൽ തന്നെ വെള്ളമുണ്ട്. അങ്ങനെ കറിയൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോൾ നമ്മൾ ചോറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം നമ്മളിതേ ചായ ഇട്ടു. രാവിലെ ദോശ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി മാവ് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോള് വന്നു കഴിഞ്ഞപ്പോൾ ഞാനത് ക്യാരമൽ ദോശയാണ് ഉണ്ടാക്കിയത് കേട്ടോ. മോൾക്ക് വലിയ ഇഷ്ടമാണ്, മോനും വലിയ ഇഷ്ടമാണ് കേട്ടോ ക്യാരമൽ ദോശ. അപ്പോൾ നെയ്യും പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് മൊരിയിച്ചെടുക്കുക. അതാണ് കേട്ടോ ക്യാരമൽ ദോശ. എല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണം. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടോ? ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കമൻറ്റ് ഇടുകയും വേണേ. അപ്പോൾ നമുക്ക് നാളെ കാണാം. ടാറ്റാ.